മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോളും ആദിലയും നൂറയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നൂറ ആദിലേനോട് ചോദിക്കുകയാണ്, നിനക്ക് എന്താ പറ്റിയത്, ആകെ ഒരു ഡള്ളായിട്ട് ഒരു വശത്തേക്ക് ചാഞ്ഞാണല്ലോ ഇരിക്കുന്നതെന്ന്. ഞാൻ ലാലേട്ടനെ കുറിച്ച് ഓർത്തതാ, അതുകൊണ്ടാണ് ഞാൻ ഒരു വശത്തേക്ക് ചാഞ്ഞിരിക്കുന്നതെന്ന് ആദില പറയുന്നുണ്ട്. അനീഷേട്ടൻ എന്താണെങ്കിലും ആ ഫുഡ് കഴിക്കുന്ന സമയത്ത് അങ്ങനെ പറഞ്ഞത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ലാന്ന് ആദില പറയുന്നുണ്ട്. നമ്മൾ കപ്പിൾസ് അല്ല, ആദ്യമായിട്ട് ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്ന കപ്പിൾസ് നൂബിനും അതേപോലെ തന്നെ ബിന്നിയാണ്. നൂബിൻ ഇരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഒന്നും പറയാത്തതെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അത് അനീഷേട്ടൻ ചിലപ്പോൾ ഓർത്തിട്ടുണ്ടാവില്ലടി, അതുകൊണ്ടായിരിക്കും അനീഷേട്ടൻ പറഞ്ഞത്. അനീഷേട്ടൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ പ്രതികരിക്കാതിരുന്നത്, ഇനി ഞാൻ തക്കം കിട്ടുമ്പോൾ അതിനിട്ട് ഞാൻ പ്രതികരിക്കുന്നുണ്ടെന്ന് ആദില പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഇപ്പം നീ പ്രതികരിക്കാതെ അപ്പം പ്രതികരിച്ചിട്ട് ഒരു കാര്യമില്ല, സ്പോട്ടിൽ പ്രതികരിക്കാനുള്ളതായിരുന്നെങ്കിൽ നീ സ്പോട്ടിൽ തന്നെ പ്രതികരിക്കണമായിരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ അനുമോൾ അനീഷേട്ടനെ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെ പറയുന്നുണ്ട്, അനീഷേട്ടൻ പുള്ളിക്കാരൻ എപ്പോഴും അങ്ങനെ ഓർത്തൊന്നും വരില്ല, നിങ്ങളെല്ലാവരും ഇവിടെയുള്ള എല്ലാവരും തന്നെ നിങ്ങളൊരു കുട്ടികളായിട്ടാണ് കാണുന്നത്, നിങ്ങളങ്ങനെ ഒരു കപ്പിൾസായിട്ട് അങ്ങനെ നമ്മളങ്ങനെ കാണുന്നില്ലല്ലോ, നിങ്ങളൊരു കുട്ടികളായിട്ടല്ലേ കാണുന്നതെന്ന് പറയുന്നുണ്ട്. ആ എല്ലാവരുടെയും മിസ്റ്റേക്കാണത്, ആരും അത് നോർമലൈസ് ചെയ്യുന്നില്ല, അതാണ് ഇവിടുത്തെ എല്ലാവരുടെയും പ്രശ്നം എന്ന് ആദില പറയുന്നുണ്ട്. അപ്പോൾ ആദില നൂറേനോടും അതേപോലെ തന്നെ അനുമോളോടും പറയുന്നുണ്ട്, ഷാനവാസിക്കാന്റെ വൈഫ് വന്നപ്പോൾ പറഞ്ഞു, ഞാനും ഷാനവാസിക്ക നെവിനെ കുറിച്ചുള്ള ആ ഒരു കോൺവെർസേഷൻ പുലർച്ചെ 5 മണി വരെ ഇത്ത ഇരുന്ന് കണ്ടു എന്നാണ് പറഞ്ഞത്, നീ ഇവിടെ പുതച്ചു മൂടിയൊക്കെ ഇരുന്നില്ലേ, അതൊക്കെ കണ്ടോ, അതൊക്കെ എവിടുന്നാണ് കണ്ടത്, 24x7 കണ്ടിട്ടുണ്ടാവുക, അപ്പോൾ എല്ലാ കാര്യങ്ങളും പുറത്ത് പോകുന്നുണ്ടല്ലേ എന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. ഞാനെല്ലാം നിർത്തി, ഇനി ഞാൻ ഒന്നിനുമില്ല, എനിക്കെല്ലാം വയറ് നിറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്ക് നൂറ പറയുന്നുണ്ട്, എനിക്ക് പേടിയാവുന്നുണ്ട്, ഇനി എന്തെങ്കിലുമൊക്കെയാണോ പുറത്ത് പോയിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ അനുമോൾ പറയുന്നുണ്ട്, എനിക്കും വയറുവേദനയൊക്കെ എടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ താത്ത എന്നോട് പറഞ്ഞു 5 മണിക്കാണ് എന്നിട്ട് താത്ത കിടന്നുറങ്ങി അത്ര നേരം ഇരുന്ന് കണ്ടു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാ കാര്യങ്ങളും പുറത്ത് പോകുന്നുണ്ടെന്ന് അനുമോൾ പറയുന്നു.